കോൺഗ്രസിൽ നിന്ന് എന്നെ പുറത്താക്കാൻ ലീഡർഷിപ്പ് വിചാരിച്ചാൽ പറ്റും. പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ഈ ലോകത്ത് എനിക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതൊരിക്കലും ഞാൻ ചെയ്യത്തില്ല. ഇപ്പൊ കോൺഗ്രസിന് തോന്നുകയാണ് ആജീവനാന്ത കാലം രാഹുൽ പുറത്ത് നിൽക്കുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ സംഘടനാപരമായി കോൺഗ്രസ് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം പാർട്ടിയിൽ നിന്ന് പുറത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായി പുറത്ത് നിൽക്കും.
സത്യം ഒരിക്കലും ശബ്ദമില്ലാതെ തോറ്റിട്ടില്ല. അത് വൈകാം, പക്ഷെ അവസാനം അത് ജയിച്ചേ തീരൂ. ഇന്ന് ഹാഷ്മിക്കെതിരെ കേൾക്കുന്ന ഓരോ കുറ്റാരോപണത്തിനും പിന്നിൽ ഒരു വലിയ ചോദ്യം നിലനിൽക്കുന്നു. ഇത് നീതിയാണോ, അല്ലെങ്കിൽ ഭരണകൂട ഭീകരതയാണോ? ഒരു വശം മാത്രം കേട്ട് കുറ്റം വിധിക്കുന്നവർ മറുവശം കേൾക്കുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? കണ്ണടച്ച് കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ തെളിവില്ലാതെ ഒരാളെ വേട്ടയാടുന്നത് അതാണ് ഏറ്റവും വലിയ അന്യായം. പീഡിതരുടെ സംരക്ഷണത്തിനായി നിലകൊള്ളേണ്ട നിയമം ഇന്നൊരു മനുഷ്യനെ വേട്ടയാടാൻ ആയുധമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഹാഷ്മി മാത്രം പരീക്ഷിക്കപ്പെടുന്നില്ല, സത്യം തന്നെ വിചാരണ കോടതിയിൽ നിർത്തപ്പെട്ടിരിക്കുകയാണ്. നാളെ ഇത് ഹാഷ്മിക്കല്ല, നിങ്ങളും ഞാനുമാകാം. നാളെ കോടതിയിൽ സത്യം തെളിയുമ്പോൾ ഇന്ന് കല്ലെറിഞ്ഞവർ കൈ കഴുകി മാറി നിൽക്കും. പക്ഷേ ആ കല്ലെറിഞ്ഞ കാര്യങ്ങളുടെ പാപക്കറ അധികാരമെന്ന പ്രളയജനത്തിനും സ്തുതി പാഠകരുടെ വാഴ്ത്ത് പാട്ടുകൾക്കും കഴുകിക്കളയാൻ കഴിയില്ല എന്നത് നിശ്ചയം. ഭരണകൂടത്തിന്റെ ശക്തി കൊണ്ട് സത്യം മൂടിക്കെട്ടാമെന്ന് കരുതുന്നവർ മറക്കരുത്. ചരിത്രം എല്ലായ്പ്പോഴും സത്യത്തിനാണ് കൈയടിച്ചത്. ഹാഷ്മിക്ക് നീതി വേണം, രാഹുലിനും നീതി വേണം, ഓരോ മനുഷ്യനും ഇവിടെ നീതി വേണം. ഭരണകൂട ഭീകരത ഇവിടെ അവസാനിക്കണം. സത്യം ജയിക്കണം. ഇതൊരാളുടെ പോരാട്ടമല്ല സുഹൃത്തുക്കളെ, ഇത് നീതിക്ക് വേണ്ടിയുള്ള വലിയ പോരാട്ടമാണ്. നമ്മൾ ശബ്ദമുയർത്തേണ്ട സമയം ഇതാണ്. അല്ല, അത് അതിക്രമിച്ചു കഴിഞ്ഞു. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഹാഷ്മിയെയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ പിന്തുണയ്ക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കണം. ഇവിടെ എല്ലാവർക്കും നീതി ലഭിക്കണം. അതാണായാലും പെണ്ണായാലും. ഭരണം കയ്യിലുണ്ടെന്ന് വെച്ച് ആരെയും ജയിലിലടയ്ക്കാൻ കേരളത്തിലെ ഒരു മകനെയും മകളെയും ഇനി നമ്മൾ വിട്ടുകൊടുക്കില്ല. നീതി ജയിക്കണം. നീതി വിജയിച്ചേ മതിയാവൂ. നിങ്ങൾ രാഹുലിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് പിന്തുണ അറിയിക്കണമേ എന്നപേക്ഷിക്കുന്നു. നീതി ജയിക്കട്ടെ.